നമസ്കാരം. ശത്രുപക്ഷത്ത് നിൽക്കുന്ന മനുഷ്യനെപ്പറ്റി എന്ത് നെറുകെട്ട വാക്കും പ്രയോഗിക്കാം. കൈയടിക്കാനും ആസ്വദിക്കാനും മുമ്പിൽ ആളിരുന്നാൽ ആവേശം അത്യുച്ചത്തിലാകും. കാലങ്ങൾ കഴിഞ്ഞ് ശത്രുപാളയം വിട്ട് അയാൾ കൂടെ വന്നു കഴിഞ്ഞാൽ മാഷാകും, ബ്രോയാകും, ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകും. കോശസ്ഥിതി തീരെ ദുർബലമായിരുന്ന കാലത്ത് ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിക്കുമ്പോൾ സഖാവ് മുഹമ്മദ് റിയാസിൻ്റെ നാക്കിന് നല്ല മൂർച്ചയായിരുന്നു. അത് തെളിയിക്കുന്ന ഒരു ശബ്ദശകലം ഇതാ ഒന്ന് കേട്ടു നോക്കൂ.
അത് എന്റെ നാട്ടിൽ പണ്ടൊരു കഥ പറയുന്ന ഒരാളുണ്ട്, എല്ലായിടത്തും പോയി രക്തം കൊടുക്കും, ഒക്കെ മൂപ്പരാണ്. ഒരു ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കാൻ നേരത്തെ രക്തം വേണം, വിദ്വാൻ പോയി കൊടുക്കൂ രക്തം. സ്ത്രീ പ്രസവിക്കും, പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ സ്ത്രീന്റെ അടുത്ത് പോയിട്ട് പറയും, എന്റെ ചോരയാണ്, കുട്ടീനെ നന്നായിട്ട് നോക്കണം. അതുപോലെയാണ് തോമസ് മാഷിന്റെ സ്ഥിതി.
ആഹാ, എന്ത് രസമുള്ള കഥയാണിതല്ലേ. ഇന്ന് തോമസ് മാഷായി ആരാധിക്കപ്പെടുന്നയാൾ കുമ്പളങ്ങിക്കായലിലെ തിരുതയായി സോണിയാഗാന്ധിയുടെ അടുക്കളയിൽ കഴിഞ്ഞു വന്നിരുന്ന കാലത്ത് റിയാസ് പറഞ്ഞ ഈ ഉപമ എന്ത് രസകരമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലം അടുക്കുമ്പോഴാണ് ഓരോരുത്തർ പണ്ട് പറഞ്ഞതും പുലഭ്യം പറഞ്ഞതുമൊക്കെ പൊന്തി വരുന്നത്. റിയാസ് തീരെ അശുവായിരുന്ന കാലത്ത് എന്നോ നടത്തിയ ഒരു പ്രസംഗമാണിത്. റിയാസിൻ്റെ നാട്ടിൽ ഒരുത്തൻ പലർക്കും രക്തം കൊടുക്കാൻ പോകുമായിരുന്നു. അക്കൂട്ടത്തിൽ ഗർഭിണികൾക്കും കൊടുക്കും. ആ സ്ത്രീ പ്രസവിച്ചു കഴിയുമ്പോൾ ഈ പുള്ളി ചെന്ന് പറയും, എൻ്റെ ചോരയാ, കുഞ്ഞിനെ ശരിക്കും നോക്കിക്കൊള്ളണമെന്ന്. ഇതുപോലെ കണ്ടവരുടെ കൊച്ചിനുമേൽ ചോരയ്ക്ക് അവകാശം പറയുന്ന ആളാണത്രേ KV Thomas മാഷ്. ഇത് KV Thomas കോൺഗ്രസ്സിലായിരുന്ന കാലത്തെ കഥയാണ്. ഇന്ന് തോമസ് മാഷ് റിയാസിൻ്റെ ഭാര്യാപിതാവിൻ്റെ സ്വന്തക്കാരനും ഇടനിലക്കാരനുമായി കേരള ഹൗസിൽ വസിക്കുകയാണ്, ക്യാബിനറ്റ് പദവിയോടെ. ഒരർത്ഥത്തിൽ ഈ കഥ ഇപ്പോൾ ചേരുന്നത് റിയാസിൻ്റെ കാര്യത്തിലാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ റീൽസ് ഇട്ട് തെക്ക് വടക്ക് നടക്കുക, സകലതിലും അവകാശം പറയുക, എന്നിട്ട് പറയുക ഇത് സ്വന്തം ചോരയാണെന്ന്. കൊച്ചു ചാപിള്ളയാകുന്നതോടെ അവകാശം വിട്ടുകൊടുക്കും. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് KV തോമസിനെ നാണം കെടുത്താൻ ഉപയോഗിച്ച ഈ കഥ കാലം കഴിഞ്ഞപ്പോൾ റിയാസിനാണ് ഏറെ ചേരുന്നത്. ഇങ്ങനെ തന്നെത്താൻ ട്രോളുന്ന ഒരു മരുമകനെ കിട്ടിയതാണ് കാരണഭൂതത്തിൻ്റെ ഐശ്വര്യം. അമ്മാശനും മരുമകനും ഇന്നലകളിൽ ആരെപ്പറ്റി വേണ്ടാധീനം പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം പിൽക്കാലത്ത് ഇവരുടെ പ്രിയപ്പെട്ടവരാകും. ആരെ പുച്ഛിച്ചിട്ടുണ്ടോ അതെല്ലാം ബൂമറാങ്ങായി തിരിച്ചു വരും. ഈ നാട്ടിലെ ജനവികാരം നിങ്ങൾ കാണുന്നില്ലേ ഉമ്മൻചാണ്ടി? അരിയാഹാരമല്ലേ നിങ്ങൾ കഴിക്കുന്നത്? കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കാതെ ഇറങ്ങിപ്പോയിക്കൂടെ എന്നാണ് പിണറായി പണ്ട് ഉമ്മൻചാണ്ടിയെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഇന്ന് സകലമാന മനുഷ്യരും തലയിൽ കൈവച്ച് പിണറായിയെപ്പറ്റി പറയുന്നതും ഇതുതന്നെയാണ്. VSനെ ഒരിക്കൽ പിണറായി ട്രോളിയത് പൂന്താനത്തെ കൂട്ടുപിടിച്ചാണ്. എണ്ണി എണ്ണി കുറയുന്നതായുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവും.
ഇന്നാ മോഹങ്ങളുടെ മൊത്തക്കച്ചവടക്കാരനാണ് പിണറായി വിജയൻ. ശത്രുപക്ഷത്ത് നിന്നവരൊക്കെ അടിയിണ പണിയുന്നേൻ അടിയൻ എന്ന മട്ടിൽ പിണറായിയുടെ കാൽക്കൽ വന്ന് വീണ ചരിത്രമാണുള്ളത്. ഒരിക്കൽ ചെങ്ങന്നൂർ MLA ആയിരുന്ന ശോഭന ജോർജിനെ പറ്റി എന്തൊക്കെയായിരുന്നു അപവാദങ്ങൾ സഖാക്കൾ പറഞ്ഞു പരത്തിയത്. ആ ശോഭന ഇപ്പോൾ പിണറായിക്ക് വേണ്ടി പൊങ്കാലയിട്ട് ആയുസ്സിനു വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുന്നു. കോഴമാണിയെന്ന് വിളിച്ച് മാണിസാറിനായി 1 രൂപ ഭിക്ഷയെടുത്തവർ നോട്ടെണ്ണുന്ന മാണിച്ചായൻ്റെ യന്ത്രം സഹിതം മകനെ തട്ടിയെടുത്തു. ആ കുഞ്ഞു മാണി ഇപ്പോൾ പിണറായി വിജയൻ്റെ കട്ടിലിനടിയിൽ കഴിയുന്നു. പിണറായി വിജയനെ പെൺവാണിഭ സംഘത്തിൻ്റെ ക്യാപ്റ്റനാക്കിയ സരിൻ ബ്രോ വിജ്ഞാന കേരളത്തിൻ്റെ ചെയർമാനായി 80,000 രൂപ ശമ്പളത്തിൽ ദാസ്യം ചെയ്യുന്നു. കീഴൂട്ടെ ഗണേശകുമാരൻ ഇപ്പോൾ പിണറായിയുടെ സ്വന്തക്കാരനാണ്. മരുമകൻ റിയാസ് തന്നെപ്പറ്റി നടത്തിയ പണ്ടത്തെ നാറിയ കഥ ഇന്ന് കേട്ടാലും തോമസിന് ഉളുപ്പുണ്ടാകാൻ സാധ്യതയില്ല. 5 പെൻഷൻ കൂടാതെ ലക്ഷങ്ങൾ ശമ്പളമായി കിട്ടുമ്പോൾ എല്ലാ നാണക്കേടും നാറ്റങ്ങളും ആ പണം തീർത്തുകൊള്ളും. ഈ KV Thomas എങ്ങനെയാണ് കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഒരു കുരിശായത് എന്നുകൂടി ചിന്തിക്കുമ്പോഴാണ് ഇയാൾ ഇതിനപ്പുറവും വന്ന് കേൾക്കേണ്ട പുള്ളിയാണെന്ന് തോന്നിപ്പോകുന്നത്. അതായിരുന്നു വിവാദം സൃഷ്ടിച്ച ഫ്രഞ്ച് ചാരക്കേസ്. 1995-ൽ ഗലാത്തി എന്ന ഫ്രഞ്ച് കപ്പൽ കൊച്ചിയിലെ നാവികസേനാ താവളത്തിനടുത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമ്മതമില്ലാതെ ഒരു സർവേ അങ്ങ് നടത്തി. ഈ സർവേയിൽ സംശയം തോന്നിയ കോസ്റ്റ് ഗാർഡ് നൗകയിലുള്ളവരെ അറസ്റ്റ് ചെയ്തു. അന്വേഷണ സംഘം തോമസിനെ നാലാം പ്രതിയാക്കി കേസെടുത്തു. തോമസിൻ്റെ മകൻ്റെ വിവാഹം നടക്കുന്ന ദിവസം അറസ്റ്റ് ചെയ്യാനായിരുന്നു ഇടത് സർക്കാരിൻ്റെ പദ്ധതി. ചാരക്കേസിൽ 35 കോടി രൂപ KV Thomas കൈപ്പറ്റിയെന്നായിരുന്നു CPM-ൻ്റെ ആരോപണം. അന്നാണ് തോമസിനെ തിരുതയെന്നും ഫ്രഞ്ച് ചാരനെന്നും വിളിച്ച് CPM Kochi നഗരത്തിൽ പ്രകടനം നടത്തിയത്. അതിൻ്റെ ഫലം കണ്ടു. 1996-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തോമസ് തോറ്റു തുന്നം പാടി. ഒരു മനുഷ്യായുസ് കൊണ്ട് നേടാനാവുന്ന പദവികളെല്ലാം സ്വന്തമാക്കിയ ശേഷം കോൺഗ്രസിനോട് നന്ദികേട് കാണിച്ച തോമസ് ഇന്ന് പിണറായി വിജയൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. റിയാസ് മരുമകൻ അന്ന് മാഷിനെപ്പറ്റി അങ്ങനെയൊക്കെ പ്രസംഗിച്ചെങ്കിലും ഇന്ന് മാഷുള്ളത് കൊണ്ടാണ് ഒരു പക്ഷേ മുഹമ്മദ് റീൽസിൻ്റെ ഭാര്യ സേഫായി മന്ത്രിമന്ദിരത്തിൽ കഴിയുന്നത്. ദില്ലിയിലെ എല്ലാ നേതാക്കന്മാരുടെയും അടുക്കളയുടെ വാതിലും ഭരണത്തിൻ്റെ ഇടനാഴികളും നിശ്ചയമുള്ളയാളാണ് പ്രൊഫസർ KV Thomas. ഒന്നും കാണാതെ പിണറായി വെറുതെ KV തോമസിനെ ക്യാബിനറ്റ് പദവിയോടെ അവിടെ നിയമിക്കില്ല. നന്ദി.